സി സദാനന്ദൻ മാസ്റ്റർ എംപിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികൾ ജയിലിലായതോടെ രാഷ്ട്രീയ വിശദീകരണ യോഗവുമായി CPM രംഗത്ത്. തിങ്കളാഴ്ച മട്ടന്നൂരിൽ രാഷ്ട്രീയ വിശദീകരണം നടത്താനാണ് CPMന്റെ തീരുമാനം. ശിക്ഷിക്കപ്പെട്ടവരുടെ ചിത്രം പതിച്ച പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട്. ഇവർ കുറ്റക്കാരാണോ എന്ന ചോദ്യവും പോസ്റ്ററിൽ ഉന്നയിക്കുന്നു.
30 വർഷങ്ങൾക്കിപ്പുറം സദാനന്ദൻ മാസ്റ്ററെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികൾ ശിക്ഷ അനുഭവിക്കാൻ ജയിലിലായതിനു തൊട്ടു പിന്നാലെയാണ് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്താൻ CPM തീരുമാനിച്ചത്. സദാനന്ദൻ മാസ്റ്റർ വധശ്രമക്കേസിലെ പ്രതികൾക്ക് ജയിലിലേക്ക് യാത്രയയപ്പ് നൽകിയ സംഭവം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിരോധം തീർക്കാൻ രാഷ്ട്രീയ വിശദീകരണ യോഗം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജനാണ് പരിപാടിയുടെ ഉദ്ഘാടകൻ. സദാനന്ദൻ മാസ്റ്ററെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 30 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത്. സുപ്രീം കോടതിയും അപ്പീൽ തള്ളിയതോടെയാണ് CPM പ്രവർത്തകരായ പ്രതികൾ ജയിലിലായത്. കേസിലെ പ്രതികൾക്ക് മട്ടന്നൂർ പഴശ്ശിയിൽ വെച്ച് CPM യാത്രയയപ്പ് നൽകിയ ശേഷമാണ് ഇവർ കീഴടങ്ങാൻ പോയത്. ഈ പരിപാടിയിലാണ് മുൻ മന്ത്രി കൂടിയായ KK Shailaja MLA പങ്കെടുത്തത്. ഇതാണ് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ജനം, കണ്ണൂർ.